ഹായ് ഹലോ, എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണ് അല്ലേ?
അതെ, ഇത് നമ്മളുടെ കസ്തൂരി മഞ്ഞൾ നമ്മൾ നടാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഒക്കെ തന്നെ മുളയും കാര്യങ്ങളുമാണ്. ഇത് കണ്ട. അപ്പോൾ നമ്മളിത് ഒരു മാസം മുമ്പ് ഒരു ഇരുപത്തഞ്ച് ദിവസമായിട്ടുള്ളൂ ഈ സെറ്റ് നമ്മൾ ചാണം മുക്കി റെഡിയാക്കി വെച്ചിട്ട്. എന്നാൽ അത് നമ്മൾ ജാനുവരിയിൽ ഒത്തിരി പേർക്ക് സെയിൽ ചെയ്യുകയും കാര്യങ്ങളും ചെയ്തപ്പോൾ അതിൻ്റെ തള്ളാന്ന് പറയണ അതിൻ്റെ നമ്മൾ കഴിഞ്ഞ കൊല്ലം നട്ട സംഭവമാണത്. അത് മുളച്ച് ഇപ്പം ചിലത് മുളച്ച് വരാൻ പോകണുള്ളൂ. ഇത് ജാനുവരി കഴിഞ്ഞപ്പോൾ നമ്മൾ ചാണം മുക്കിയിട്ടേക്കണം. ഇത് വെറും ഇരുപത്തഞ്ച് ദിവസം കഷ്ടിയാവണം.
അപ്പോൾ അതെങ്ങനെയാണ് അത്ര പെട്ടെന്ന് ഇതിന് കുറേ മുളകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് മുളകൾ വന്നിട്ടുണ്ട്.
അത് ഇത് ഇതെല്ലാം മുളയാണ്. അതിൻ്റെ പ്രത്യേകതയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് കാണിച്ചു തരാൻ പോണത്. ഇത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ എസ് ടി എന്ന് പറയണ സീഡ് മുളപ്പിക്കാനും നല്ല ഉഷാറിൽ മുളച്ച് വരാനും കാര്യങ്ങൾക്കും ഇത് ഈ ലിക്വിഡ്.
ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ എസ് ടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് പച്ചച്ചാണകത്തിൽ കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. വാഴക്കണ്ണുകൾ മുളപ്പിക്കുമ്പോൾ നമുക്ക് വേഗത്തിൽ മുളച്ചു വരാനായിട്ട് എസ് ടി ഉപയോഗിക്കാം. അതേപോലെ തന്നെ മഞ്ഞൾ, ഇഞ്ചി മുതലായവയൊക്കെ നടുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ നമുക്ക് ചെയ്യാം. പച്ചക്കറി വിത്തുകളും അതുപോലെ തന്നെ നമ്മൾ ചില വിത്തുകളൊക്കെ മുളപ്പിക്കാൻ എത്ര ശ്രമിച്ചാലും അത് മുളച്ചു വരാനായിട്ട് പ്രയാസം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള വിത്തുകളൊക്കെ മുളപ്പിക്കാനായിട്ട് നമുക്ക് ഈ സീഡ് ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കാം. എസ് ടി ഉപയോഗിക്കുന്ന വഴി മണ്ണിൽ കൂടിയുള്ള കീടങ്ങളുടെ ആക്രമണവും രോഗങ്ങളും നമുക്ക് തടയാനായിട്ട് സാധിക്കും. വിത്തുകളുടെ അങ്കുരണശേഷി നല്ല രീതിയിൽ തന്നെ വർദ്ധിക്കുന്നു. ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ബോട്ടിലൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് ഉപയോഗിക്കുക. നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രൊഡക്റ്റുകൾ നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അവരെ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാലേ എന്നാലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക.
അപ്പം അതുപോലെ മുക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഈ സാധനം മുക്കി പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തണലിൽ, വെയിലടിക്കാത്ത സ്ഥലത്ത് തണലിൽ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഇത് ഉണങ്ങി ചുക്കിച്ചു പോകും, മുളച്ചു വരില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്തിട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസം കഷ്ടിയായപ്പോഴേക്കും നമ്മൾക്ക് ഇതുപോലത്തെ മുള കിട്ടി. എന്നാൽ ഇത് രണ്ട് മാസം കഴിഞ്ഞു ഇതിന് മുള വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുളയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള സീഡായാലും എന്ത് സീഡാണെങ്കിലും നമ്മൾ ഈ ലിക്വിഡ് ചേർത്തതിന് ശേഷം മുളപ്പിക്കാൻ വെച്ചാൽ പെട്ടെന്ന് മുളച്ചു വരും. അതുപോലെ തന്നെ ചെടിക്ക് നല്ല കരുത്തിൽ മുളകളും, മുളയായാലും കണ്ട നല്ല കരുത്തിൽ വന്നിരിക്കുന്നു. ഇതിപ്പോൾ ചുരുക്കം മക്കോട്ടദേവയുടെ സീഡ് പാകിയേക്കണതാണ്. ഇതിപ്പോൾ നല്ല പച്ചപ്പിലും കാര്യങ്ങളും. ഞാൻ ഇതിന് കാര്യമായി ഒരു വളവും ഇതിന് ചെയ്തിട്ടില്ല. ഈ ചെടിച്ചട്ടിയിൽ കൊണ്ടുവന്ന് ഇത് സീഡ് ഇട്ട് കൊടുക്കും, കുറച്ച് മണ്ണിടും, അത്രയും കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സാധാരണ ഇത് നിൽക്കണത് ഇത്രയും കരുത്തിൽ നിൽക്കില്ല. അപ്പോൾ അതിന് കരുത്തിൽ നിൽക്കാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് ഈ രണ്ട് സംഭവം ഇതിപ്പോൾ ഗ്രോ ചെടികൾക്ക് നല്ല ഗ്രോത്തും കാര്യങ്ങളും കിട്ടാനും നല്ല ആരോഗ്യത്തോടെ വളരാനും നമ്മൾ ഗ്രോയും നൈട്രോക്കിനും ഇത് ഒരു രണ്ട് മില്ലി ഒരു ലിറ്ററിൽ വെള്ളത്തിൽ ചേർത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത ചെടിക്കുള്ള വളവും കാര്യങ്ങളുമായി നല്ല പച്ചപ്പിൽ നല്ല ഗ്രോത്തിൽ. ഇതിനിപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് ഭൂമി തണുത്ത് കഴിയുമ്പോൾ നടാവുന്ന ഭാഗമായി നിൽക്കാം. നമ്മൾ ഇതുപോലെ മണ്ണ് ശരിക്കും കൊത്തി ഇളക്കി അതിന് ശേഷമാണ് നമ്മൾ മാടി വാരമായിട്ട് പിടിപ്പിക്കുന്നത്. മണ്ണിളക്കം ഉണ്ടെങ്കിലാണ് നമുക്ക് ശരിക്കും മഞ്ഞളൊക്കെ നന്നായിട്ടുണ്ടായി കിട്ടുള്ളൂ. മണ്ണിളക്കം മാത്രം പോരാ, വളമിട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഇതുപോലെ വാരമായിട്ട് മാടി പിടിക്കും. നമ്മൾ കസ്തൂരി മഞ്ഞൾ നടാൻ വേണ്ടി ഇങ്ങനെ വാരം മാടി അത് കഴിഞ്ഞ് ഇതുപോലെ കുഴികൾ എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര മണ്ണിളക്കം ഉണ്ടോ, ഇതിപ്പോൾ മണ്ണ് ശരിക്കും കൊത്തി ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ മാടി റെഡിയാക്കി ഇട്ടേക്കണത്. നമ്മളിതുപോലെ കുഴികൾ എടുത്തിട്ട് അതിൽ നമ്മൾ കസ്തൂരി മഞ്ഞളുടെ കണക്കുകൾ ഇട്ട് കൊടുത്തിരിക്കുക. നമ്മൾ മഞ്ഞൾ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറേശ്ശെ മണ്ണിടാണ്. ഇത് നമ്മൾ ഒരു മാസം മുമ്പ് ചാണം അടിച്ചിട്ടതാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ പൊടിഞ്ഞ് കാര്യങ്ങളായിട്ട് കിട്ടി. നമ്മളിത് വണ്ടിക്ക് അടിച്ചിട്ടിപ്പോൾ പ്രീമിയം സ്പ്രേ ചെയ്തിട്ട് കൊടുത്തതാണ്. പിന്നെ ഇപ്പോൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വെള്ളം വലിച്ചെടുക്കാവുന്ന കണ്ടീഷനിൽ ഓക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കസ്തൂരി മഞ്ഞൾ നട്ടു, അതിൻ്റെ മുകളിൽ കുറേശ്ശെ മണ്ണിട്ടു, അതിൻ്റെ മുകളിൽ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല പൊടിച്ചിലായിട്ടുണ്ട് അല്ലേ? അത് ആ സാധനം കിടന്നേ ഞാനിതിൻ്റെ മുകളിൽ വശം കണ്ട് വിചാരിച്ചു അത്ര ആയിട്ടില്ല എന്ന്.
മരുന്നടിച്ച്.
ആ അതങ്ങോട്ട് ചെയ്ത കാരണം ആ പ്രീമിയം അടിച്ചിട്ട കാരണം എൺപത് ടൈപ്പ് ബാക്ടീരിയകളാണ് അതിനകത്ത് ഈ പ്രീമിയം എന്ന് പറഞ്ഞ സാധനത്തിൽ നമ്മൾ സ്പ്രേ ചെയ്തിടുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ്, അല്ലെങ്കിൽ ഈ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന കണ്ടീഷൻ കിട്ടില്ല. ഇതിപ്പം നല്ല നേരെ വേര് ഇതിലേക്ക് പാസ് ചെയ്തോളും. മുളച്ച് രണ്ടലയായി കഴിയുമ്പോൾ നമ്മൾ ഇതിന് ഗ്രോ നൈട്രോക്കിങ് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത്തവണ കസ്തൂരി മഞ്ഞൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിൽ
ഇഞ്ചി, മഞ്ഞൾ അതുപോലുള്ള വിളകളൊക്കെ നട്ടിട്ടുള്ളവർക്കറിയാം, മൂട് ചീയൽ, അതേപോലെ തന്നെ ഇല മഞ്ഞളിപ്പ്, ബാക്ടീരിയൽ വാട്ടം, ഇലപ്പുള്ളി രോഗം, ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു പ്രീമിയം ഉപയോഗിച്ച് കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ള ചാണകപ്പൊടി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് നല്ലൊരു രീതിയിൽ തന്നെ പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്ക് എല്ലാത്തരം വിളകൾക്കും അങ്ങനെ തയ്യാറാക്കിയ കമ്പോസ്റ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല ഗുണം കിട്ടും. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ നമ്മൾ നമ്മൾ തടത്തിൽ രണ്ടെമ്മൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രീമിയം എസ് ടി അതുപോലെ തന്നെ മറ്റു പ്രോഡക്റ്റുകളൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ അതില്ലാതെ ഉപയോഗിക്കുകയാണെങ്കിൽ ചാണകപ്പൊടി നോർമലായിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മളെല്ലാവരും ജൈവ സ്ലറികൾ ഉപയോഗിക്കുന്നവരാണ്. പച്ച ചാണകം പച്ചിലകളൊക്കെ ചേർത്തിട്ട് ജൈവ സ്ലറി ഉണ്ടാക്കി ഉപയോഗിക്കുന്നത് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് മാസത്തിലൊരിക്കൽ നമ്മൾ ഈ ഒരു പ്രീമിയം കൂടി രണ്ടെമ്മൽ കൂടി ചേർത്തിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ജൈവ സ്ലറിയുടെ ഗുണം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതാണ് കേട്ടോ.
നമ്മൾ ഇതുപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ അതിന് ശേഷം ഇതുപോലെ കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കണം. നന്നായിട്ട് തണുപ്പ് നിൽക്കാൻ പോലെ പുതയിട്ട് കൊടുത്താൽ നല്ല കരുത്തോടു കൂടി മുളച്ച് വരെയും കാര്യങ്ങളും ചെയ്യും.
വേനൽക്കാലത്ത് നമ്മൾ മഞ്ഞൾ, ഇഞ്ചി എന്നിവയൊക്കെ നടുന്ന സമയത്ത് ആഴ്ചയിൽ ഒരിക്കൽ നനച്ചു കൊടുക്കുക, മഴ കിട്ടാത്ത സമയമാണെങ്കിൽ. അപ്പോൾ ഇനി ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.